ഇന്ന് നമ്മളെല്ലാവരും കൂടി പോകുന്നത് മൂന്നാർ പാർക്കിലേക്കാണ് കേട്ടോ. ഈ ഒരു പാർക്കിലാണ് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ടൂറിന് വരുന്നത് സ്കൂളിൽ നിന്ന്. അന്നിവിടെ വന്ന് എന്തോ കുഞ്ഞു കുഞ്ഞു ഓർമ്മകൾ എനിക്കുണ്ട്. കുറേ ചെടികളും പൂക്കളും ഉണ്ടെന്നാണ് ഞാൻ ഓർക്കുന്നത്, വേറൊന്നും ഓർക്കുന്നില്ല. ഇപ്പോൾ അവിടെ പുതിയതായിട്ട് എന്തൊക്കെയോ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്, വേറെ എന്തോ പണിയാനാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നല്ല ചെടിയും പൊളിയും ശ്ശെ, പൊടിയും ചെളിയും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവന്മാർക്ക് റൈ സ്ലൈഡറിലും ഊഞ്ഞാലയിലൊക്കെ കയറണമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്നു. പിന്നെ കുറേ നടക്കാനുണ്ട്, കുറേ സത്യം പറഞ്ഞാൽ കുറേ കാണാനുണ്ട്, കുറേ നടക്കാനുണ്ട്. നല്ല വ്യൂ ഉണ്ട്, ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരുപാട് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറേ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നല്ല നട്ടുച്ച വെയിലത്ത് ചെന്നത് കൊണ്ട് നല്ലപോലെ വെയിൽ കൊണ്ട് തന്നെ തളർന്ന് നമ്മൾ ഇരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ അതിലെല്ലാം നടന്നു കഴിഞ്ഞിട്ടും തീരുന്നില്ല. ലാസ്റ്റ് നമ്മൾ പകുതിയൊന്നും കാണാണ്ട് നേരെ ഇറങ്ങി പോയി. അപ്പോൾ ഇവിടെ എൻട്രി പാസ് ഒരാൾക്ക് വരുന്നത് എൺപത് രൂപയാണ് ഗൈസ്.